എങ്ങനെയുണ്ട് ചായ? പണ്ടം പിന്നെ എടുക്കാം. അതോ ചായയുടെ പരസ്യം. വളയും കൂടി ഞാൻ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ഏ മടമൊക്കെ
ഉമ്മാടെ അല്ല,
നമ്മ പൈസ കാലത്തി ഏ ഒരു അഞ്ചോ പത്തോ പവനൊക്കെ എടുത്തളി.
എത്ര?
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൽക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടിക്കുള്ള ഗോൾഡ് എടുക്കാൻ പോവാണ്. എൻ്റെ അമ്മ എവിടെ? അമ്മ ഇപ്പൊക്കെ അല്ലേ മോണേ?
ഇനിയിപ്പം എടുക്കണം.
ഡാ എന്താ പരിപാടി? അപ്പോൾ ഇവിടുന്ന് അവളെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണാം. ഓക്കെ, ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ചാവി മറന്നു വെച്ചു. അങ്ങനെ അമ്മ ഉള്ളിൽ കയറിയപ്പം ചാവി കൊണ്ട് വന്നു. പോവാം. കാരണം ഞാൻ ബുള്ളറ്റുമേ പുറത്തേക്ക് പോയിനെ. അപ്പോൾ പിന്നെ ബുള്ളറ്റിൻ്റെ മറ്റു ചാവി അവിടെ വെച്ചോ ബുള്ളറ്റിൻ്റെ. പോവാം. വണ്ടി എടുക്കലും പിന്നെ എം എ നമ്മളാ ഗോൾഡ് ജ്വല്ലറി കടയത്തെ ഒരു നമ്മളിങ്ങനെ മാസത്തിൽ പൈസ അടക്കുമല്ലോ, അതിൻ്റെ ഒരു ബുക്കുണ്ട്. അപ്പോൾ കുഞ്ഞോളത്തുണ്ട് ബുക്ക്, ഇന്ത്യയുണ്ട് ബുക്ക്, രണ്ടാളെ ബുക്ക് എടുക്കാൻ മറന്നേക്കണേ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി ഉമ്മ പിന്നുള്ളിൽ കയറി. അയ്യോ ഏ ആ കുറച്ചങ്ങോട്ട് പോയിനു കേട്ടോ. അതില് കാരണം കുഞ്ഞോളെ എടുക്കാൻ പറഞ്ഞതാ എന്തായാലും, പക്ഷെ ഞാനാ മറന്നത്, എന്തായാലും എടുക്കാൻ പറഞ്ഞാണ്. എടാ എന്താ വിശേഷം? ഒരു ഹായ് പറഞ്ഞ. ഇത് മുഷ്ഫിക്കിന്റെ ഫ്രണ്ടാട്ടോ. അങ്ങനെ കുഞ്ഞോളെ വീട്ടിലെത്തിട്ടോ. എന്താണ് വരാത്ത, എവിടെ എവിടെ എവിടെയെന്ന് വെച്ചിട്ട്. അങ്ങനെ എം എ സൺസിലെത്തി ഗൈസ്. അല്ല വണ്ടി നമുക്കൂടെയൊക്കെ കയറിക്കണേ. മോനെ അച്ഛൻ എത്തിയടാ. എന്താ വിശേഷം? വാലൈക്കും അസ്സലാം. സുഖമല്ലേ? എവിടെ ചെക്കന്മാരൊക്കെ എവിടെ? തിരക്കൊക്കെ ഉണ്ടോ?
തിരക്ക് വിഷുല്ലേ, വിഷുവിന്റെ ഒരു
ഉണ്ടല്ലേ? അല്ല ഓഫർ ഉണ്ട് കേട്ടോ. എത്തിയിട്ടാണ് ഞങ്ങൾ എത്തിയതാണ്. ഇനി എന്താ പോണേ ഇങ്ങനെ നിക്കണ്? ഏ എന്താ വേണ്ട? ഓരോ ഫസ്റ്റ് ഫസ്റ്റ് മുതൽ നോക്കുക.
ആൾക്കാരൊക്കെ ഫുള്ള് മാറിക്കണു. എന്താ ഇവലൊക്കെ പുതിയതാണ്.
ഏ ആൾക്കാരൊക്കെ മാറിക്കണെന്ന് അമ്മ പറയണേ.
ആൾക്കാര് വലിയതാക്കിയല്ലേ
കൊറേ പുതിയ ആൾക്കാരുണ്ട്.
എങ്ങനെ?
ഷോപ്പ് വലുതാക്കിയല്ലേ, ആള് വേണ്ടേ നമുക്ക്?
അന്നത്തെ ആൾക്കാരല്ല, കൊറേ ആൾക്കാർ മാറിക്കണല്ലോ.
ഞാൻ ഉണ്ടെന്നത്.
ഇജ്ജ് മാറിയിട്ടില്ല. ചായ കോഫി വെള്ളം വേണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണ്ട്
കോഫി എടുക്കാനോ?
എന്താ വേണ്ടേ?
കോപ്പി.
കോഫി.
ഞങ്ങളോ? നമ്മളെത്ര ആളാടാ?
ഏ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറാള് ആറാള്. ഉം.
എന്നാ ഇടുക്കി എന്താ നിങ്ങൾ നിൽക്കണത്? ആണോ? ആള് വരുന്നുണ്ടോ? ആ, വേറെ ആള് വരാണ്ട് ഇത്ര കേട്ടോ.
വിഷുവായിട്ടാവില്ലേ യൂണിഫോം ഒന്നുമില്ല.
ഏ വിഷുവായിട്ടാണ് യൂണിഫോം ഇല്ലാത്ത അറിയല്ലേ?
വിഷുവായിട്ടാവില്ലേ?
ആ, വിഷുവായിട്ട് യൂണിഫോം ഇല്ലെങ്കിലും
ഇവിടെ വരുമ്പോ എന്തോ ഒരു മാറ്റം തോന്നും.
അതാണ് അമ്മ പറയണത്, പുതിയ ആൾക്കാരാന്നൊക്കെ അധികം തോന്നണു. മൂപ്പര് പുതിയ ആവുന്നുണ്ട് അല്ലേ? ആ ആ ഇത് പിന്നെ കാലത്തി ഏ ഒരു അഞ്ചോ പത്തോ പവനൊക്കെ എടുത്തളി.
എത്ര എടുക്കണം? എത്ര?
ഇതെന്താ കഴിച്ചേനോ? ഏ അരക്കുള്ള. അപ്പൊ സംഭവം ഞാൻ അരയ്ക്ക് എടുക്കണ കേട്ടോ. ഏ കുഞ്ഞോളെ എവിടേക്കൊക്കെ എടുക്കണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. ചിലപ്പോ ഫുൾ സെറ്റ് എടുക്കാനുള്ള പ്ലാൻ ആയിരിക്കും. സർപ്രൈസ് ആയിട്ടൊന്നും പറയാൻ പറ്റൂല കുഞ്ഞോളെ, സർപ്രൈസ്.
ഉം.
അപ്പോൾ ഞാൻ അരയ്ക്കാണ്. അപ്പൊ ഞാൻ അരയ്ക്കുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പിന്നെ എപ്പോ വേണേലും മേടി, നമ്മൾ ഒട്ടിക്കല്ലേ, എപ്പോ വേണേലും മേടിക്കാലോ. ഇതൊക്കെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ഗോൾഡ് പിന്നെ വില കൂടിയോണ്ട്. എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഏ തെരഞ്ഞോ? നോക്കട്ടെ, എടുത്ത് നോക്കട്ടെ. ഇത് സാധാരണ അല്ലേ?
ഉം.
അല്ലാണ്ട് ഇപ്പൊ ഇതിനുണ്ടോ വെറൈറ്റി ഒക്കെ? ഏ എന്താട്ടോ അളിയനോട് ഇരിക്കാൻ പറയും.
ഇരുന്നിട്ട് അവിടെ
ഇതിനുണ്ടോ വെറൈറ്റികൾ എന്തെങ്കിലുമൊക്കെ? അതല്ലേ കഴിച്ചതിന് പോലെയൊക്കെ ഇല്ലല്ലോ?
ഇല്ല, അത് നോർമലായിട്ട് യൂസ് ചെയ്യുന്നത് വീട് കിട്ടാണ്.
നോർമ ആ അല്ല, ഈ അരേക്കുള്ളൊക്കെ ശരിക്കും എത്ര മാസം ഇപ്പൊ കിട്ടുക?
എത്ര മാസം കിട്ടാന്നോ?
ആ ശരിക്ക് ഏ അപ്പൊ വലി അല്ല ഏകദേശം എന്നാലും
അത് കുട്ടി കുട്ടണ അതുവരെ കിട്ടും. എന്റെ മക്കളതൊന്നും പൊട്ടിയിട്ടില്ല. ഒരു വലുതാവോളം.
ഒന്ന് രണ്ട് വയസ്സ് വരെ.
അതെ. ആ ഒന്ന് രണ്ട് വയസ്സ് കഴിയുമ്പത്തിന് സെറ്റാക്കാം. മറിച്ച് വിൽക്കാന്ന് ഉദ്ദേശിച്ച്. ചായ ചായ വരും. ഇത് സെലക്ട് ചെയ്തോ?
ഇത് കൂടുതലാണ്.
ഇതെടുത്തേ, ഈ സാധനം ഇതെടുത്തേ.
അല്ല, അത് പറ്റൂല.
എന്താ പറ്റൂല എന്ന് പറയാൻ കാരണം?
കുത്തുള്ളൂ, കുത്തൂലേ?
ഏ കുത്തോ? ആ കുത്തും പറയുമ്പോ ഞാൻ ഉദ്ദേശിച്ച അങ്ങനെ വെറൈറ്റികളാണ്. ഏ
പൊട്ടൂലേ?
മുഷ്ഫി മുഷ്ഫിക്ക് തെറ്റിക്ക എന്തിനാ ഇജ്ജ് കാട്ടിയിട്ടുണ്ടാവും. മുഷ്ഫി മുഷ്ഫി മോശട്ടോ കരയജി. ഇതാണ് എം എസ് എൻസിന്റെ പ്രത്യേകത. ഇതാണ് എത്തിയ ചായ എത്തും. എല്ലായിടത്തും ചായ ഇട്ടിച്ചെങ്കിലും ഇവിടുത്തെ ചായ ഒരു വെറൈറ്റി ചായയാണ്. ഇരിക്കട്ടെ, അത് ചിലപ്പോൾ നിങ്ങൾ ഉണ്ടാക്കണോണ്ടായിരിക്കും. പൊലിവായിക്കോട്ടെ വിചാരിച്ചിട്ടോ. ഉമ്മാക്ക് മാത്രം എന്താ വെറൈറ്റി? മധുരമില്ലാത്ത ചായ? ഏ ഗ്ലാസ് ഇല്ലാത്തോണ്ടാണോ ഉമ്മാക്ക് മാത്രം വെറൈറ്റി? ഏ എങ്ങനെയുണ്ട് ചായ? പണ്ടം പിന്നെടുത്ത അതോ ചായയുടെ പരസ്യം അടിപൊളി തോന്നുന്നല്ലേ.
നല്ല സൂപ്പറാ.
അടുത്തത് കുഞ്ഞോള് നോ കുഞ്ഞോള് എന്താണ് എടുക്കേണ്ടതെന്ന് ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. കൈച്ചെയിനാണോ അതോ കഴുത്തുക്കാണോ കാലുമ്മക്കാണോ?
അവസാനം ഒന്നും കൊടുക്കൂലേ?
കഴിച്ചില്ലല്ല.
അവസാനം ഒന്നും എടുത്തില്ലെങ്കിൽ എന്റെ തലമണ്ട അടിച്ച് പൊട്ടിക്കുകയും ചെയ്തു.
പൾസറാണ്.
ഓളെന്താ എടുക്കണത് തീരുമാനിച്ചിട്ടില്ല.
ഞാൻ തീരുമാനിച്ചില്ല, നോക്കട്ടെ.
ആ ഫസ്റ്റ് എടുത്ത് നോക്കണത് ഇതെന്താണ്? പാസരോ? ഏ ഇതെന്താ പാസര?
ഉം അവസരം.
ഇത്രയും വലുതോ? ഇത് പാസര? ആ രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ? ആ ഞാൻ
ശരി.
ചൂടാണതേ.
ഓളതാണെങ്കിൽ ഒരു പവന്റെ മേലെ കാണിച്ചു കൊടുത്തു.
ഓനോട് ഞാൻ പറഞ്ഞേക്കണു.
ഇന്ത്യ സെലക്ട് ചെയ്യാൻ പറഞ്ഞേക്കണ് കറക്റ്റ് അത് കാണിച്ചു കൊടുത്താൽ മതി. അത് അത് ഞാൻ എൻ്റെ അടുത്ത് തെറ്റ് പറ്റി. വരുന്നതിൻ്റെ മുമ്പേ വിളിച്ചു പറയേണ്ടി വന്നേനു. ഒരു പവന്റെ മേലുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ. ഇനി വെച്ചോ ഇത്.
അതാ തര രസം.
ഏ
ചങ്ങത്തൊന്നും എടുക്കരുത്.
ഇനി ഉണ്ടല്ലോ മുത്ത്. ഇനി അതാ രസം അറിയട്ടമ്മ. ആണോ? ഞാൻ പറഞ്ഞേക്കണ്ട്. ഇനി വേറെന്ന് വെച്ചൊക്കെ ചിലപ്പോ അതാ രസം എന്ന് പറയും.
പോവാണെന്നില്ല, നമ്മൾ ഫിക്സ് ചെയ്ത് തരും. വീണ് പോയില്ല, അത്രയും ഗ്യാരണ്ടിയാണ്.
അളിയന് ഇഷ്ടായിക്കണോ നോക്കാനോ ഓട്ടോ പോയിക്കണം. ഉസ്താദേ ഓക്കെ ആണോ?
വേറെ എന്തെങ്കിലും നോക്കാം.
എന്നാ എന്തൊന്നും മുണ്ടാത്ത?
ഇതാ മുണ്ടിന് ഇവിടെ ഇപ്പം മുണ്ടാണ്.
ഏ പടക്കം പൊട്ടിക്കണ്ടേ?
പടക്കം വരും.
ഇത് ആ, നീ അവിടെ നീച്ചെടുത്ത
കണ്ടവള നോക്കാം.
ഒരു വളയും കൂടി ഞാൻ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കുറഞ്ഞത്
അതായത് ഏ മടമൊക്കെ
ഉമ്മാടെ അല്ല.
നമ്മ പൈസ എടുത്തോട്ടെ, ആരാ തീരുമാനിക്കുക? എന്നിട്ട് വേണം പൈസയുടെ കാര്യം തീരുമാനിക്കാൻ.
എടുക്ക.
അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇത് ഉമ്മയും ഞാനും
ആ അയ്യോ.
ഇതൊക്കെ ഇപ്പൊ അല്ല, ഞാൻ എന്തെടുത്ത് കഴിഞ്ഞാലും ഉമ്മി എടുത്ത പോലെ തന്നെയല്ലേ?
ആ
അല്ലേ? ഞാൻ എന്തെടുത്ത് കഴിഞ്ഞാലും എൻ്റെ ഉമ്മി ഇപ്പി എടുത്ത പോലെ തന്നെ കേട്ടോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വേർതിരിവൊന്നുമില്ല.
വേർതിരിവൊന്നുമില്ല അറവിന്.
ആ പിന്നെ ഇവള് ഞാനുള്ളു ഇപ്പോ ആ ഒരു അല്ലല്ല ഇപ്പൊ അങ്ങനല്ല.
ഞങ്ങളെടുത്താലും ഒരേപോലെ തന്നെയാണ്.
ഇജ് എടുക്കുമ്പോ എന്തായാലും എന്റെ പ്രത്യേകം ഞാൻ തൂക്കും.
ഉം.
ഇവളെവിടെ നിർ- നിർത്തി ഇവിടെ നിർത്തിക്കളി. ഇതൊക്കെ വളെ
നമ്മൾ എവിടെയെങ്കിലും കൊളുത്തി വലിക്കാതെ ശ്രദ്ധിച്ചാൽ മതി.
അതല്ല, ആ ഇതാണ് ഉദ്ദേശിച്ചല്ലേ? ഏ ഇങ്ങനത്തല്ലേ ഉദ്ദേശിച്ച്?
ഇങ്ങോട്ടല്ലേ?
അതിലിങ്ങനെ കാണാനുള്ളത് മൂക്കത്തേറ്റ് കൊടുക്കും. സാധാരണ മൂക്കത്ത് നോക്കാം.
ഇതൊക്കെ രസം. ഇതൊക്കെ ഇതെന്താ
അതാണോ?
രസമുണ്ടോ?
സിമ്പിളാണ്.
പട്ടല്ല മനു, വെക്കല്ല,
ഉം. ആ, ഇത് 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 അടിപൊളി കേട്ടോ.
നമ്മ തൂക്കല്ല.
നോക്കട്ടെ,
സ്ട്രോങ് ആയിട്ടാണെങ്കിൽ
ഉണ്ട്
തൂക്കല്ലാന്ന് പറഞ്ഞാല്
ടൈപ്പായിട്ട് സിമ്പിളായിട്ട് ടൈപ്പ്
ഉണ്ട് ഉണ്ടാവും.
ആ ആ തൂക്കം എഴുതിയിട്ടില്ല എന്നല്ലേ ഞാൻ വിചാരിച്ചു.
രണ്ടേ മുന്നൂറ് തൊണ്ണൂറ്,
എത്ര?
തൂക്കല്ല വിചാരിച്ചു ഞാന്.
രണ്ടേ മുന്നൂറ്,
രണ്ടേ മുന്നൂറോ?
രണ്ടേ മുന്നൂറോ? രണ്ടേ മുന്നൂറ് എന്ന് പറഞ്ഞാല് കാല.
വലിയ ആയിരം റേറ്റിലുണ്ട്.
രണ്ട് ഗ്രാം രണ്ടേകാൽ.
പക്ഷേ പണിക്കൂലി അത് ടാക്സും തൂക്ക് അധികം എടുക്കുന്നതൊക്കെ തന്നെയാണ്.
ആ
ഫാൻസി കടയിൽ പോയി തിരഞ്ഞെടുക്കണ പോലെ ഉണ്ട്.
സത്യം. ഇതൊക്കെ എത്ര പൗണ്ടാവണം? ഒക്കെ പാടെ ഒരു പത്ത് പൗണ്ടാവോ?
ഇരുപത്താറ് ഉറുപ്പിക കണ്ടിപ്പോ
പത്ത് പത്തിന്റെ മുകളിലുണ്ടാവും.
ഉണ്ടാവൂലേ?
ഇതിലാ കൂടിയതാ.
അത് ലൈറ്റ് ആയിട്ട് ഒരു ഗ്രാം.
ആ കുഴപ്പമില്ല. മൂന്ന്
ഏത് നമ്മളെ വാച്ച്? ഞാൻ കാണാത്ത വാച്ച്. ഏ
മേടിച്ചു.
ഞാൻ തുറന്നാ
ഏ ഞാൻ മേടിച്ചെന്നോ?
അല്ല, ഇത്
എന്താ തുറക്കാം
ഏ
മുസ്താക്കിന്റെ
സംഭവം ഒന്ന് തന്നെയാണ്, സെയിം തന്നെയാണ്.
എന്നതോ
മുസ്താക്കിന്റെ വാച്ച്. മുസ്താക്ക് എവിടെ?
ഇപ്പൊ ഇപ്പൊ ഒന്നും മേടിച്ചറിയില്ല. അതൊക്കെ സ്നേഹം കുറഞ്ഞു.
ഇജ് ഇവിടെ എന്നാ? ഏയ് അനക്ക് അനക്ക് എപ്പടുത്തല്ലേ ചുരിദാർ ചുരിദാർ മേടിച്ചെന്ന് യോഗണാവട്ടോ.
ചുരിദാറല്ല, വാച്ച്.
ഡയമണ്ടൊക്കെ ഇപ്പൊ എല്ലാവരും കൊണ്ടുപോകണം.
നല്ല നായിയാണ് ജെ.
മനസ്സിലാക്കാൻ റോസ് ഗോൾഡ് എല്ലാവരും കൊണ്ടുപോകണം.
ഇത് സ്നേഹം കുറച്ചിട്ട്
അതെ,
ഡയമണ്ട്
പറ്റല്ല.
ഡയമണ്ടായി.
മുഷ്ഫിഖ് മുഷ്ഫിഖ് എന്തിനാ തെറ്റിക്കണേ?
ഇതിലെത്ര?
രണ്ട്.
ഏ മുഷ്ഫിഖ് എന്തിനാ തെറ്റിക്കണേ?
ആ ആയിരത്തി ഓഫറുണ്ട്. മറ്റേത് ആയിരത്തി ഇരുന്നൂറ് റുപ്യാണ് സെന്റിന് വരുന്നത്. ഡയമണ്ടിന് ആയിരം റുപ്യ ഡയമണ്ട് സെന്റിന്. അപ്പോൾ ഓഫർ.
യെസ്, അടുത്ത കോഫി കേട്ടോ. ഈ കോഫി ഞാൻ ഓർഡർ ചെയ്തതല്ല.
കാരണം പോലെ ആയിട്ടില്ല കമ്പിയ.
താത്ത ഇതിന് പോകുമ്പോൾ കപ്പ് തിരിച്ചു കൊടുത്തപ്പോൾ ഒന്ന് ബാലൻസ് ഉണ്ട് പറഞ്ഞപ്പോൾ തന്ന കേട്ടോ. ചായ വേണോ?
കുടിച്ചേ, ഞാൻ കുടിച്ചോ കുടിച്ചോ ഇല്ല, കുടിച്ചേ വേണ്ട.
ഏ മനു കുറച്ച് കുടിച്ചോ? ഞാൻ കുടിച്ചോളൂ. എന്നാ കുടിച്ചോ.
അത് ഷുഗറാണ്.
ഷുഗറാ വേണ്ട. എന്തായി തീരുമാനം? എന്തായി? ഏ
വള സൈസ് വേറെ സൈസ് ഉണ്ടാക്കാം. വള സൈസ് മിന്നൂൻ്റെ അച്ഛമ്മ കണ്ടോ വള സൈസ്?
ഇനി അടുത്ത പരിപാടി ഇതാട്ടോ. ഇതെന്താ പറയാ ഞങ്ങള്?
കൈപ്പടം
കൈപ്പട. കൈപ്പട എന്ന് പറയാ മലയാളം ഇംഗ്ലീഷില്?
കയ്പ പറ.
അല്ല അല്ല, ഇംഗ്ലീഷിൽ വേറെ കാര്യം പറയാം. ഹാൻഡ് സെറ്റ് അല്ലേ? കൈ എന്ന് പറഞ്ഞാൽ ഞാൻ മലയാളമല്ലേ മച്ചത്തെ.
ആ, അപ്പൊ മലയാളത്തിൽ
ഇത് വലിയ ഇതാ, ഇത് വലിയ ഇതാ, അതെ.
പടം എന്ന് പറഞ്ഞാലോ അതും മലയാളമാണ്.
അല്ലല്ലോ, ഇത് ബ്രേസ്ലെറ്റ് ആണ്.
ആ, അതൊക്കെ കൈപ്പട അല്ല,
സിമ്പിൾ.
കൈപ്പട. ഇത് രസമുണ്ട് കേട്ടോ. ഇത് ഇത് എത്ര? ഇത് എത്രയുടെ?
അത് നാലുണ്ട് നാലുണ്ട്.
ഏ നാലുണ്ടെങ്കിൽ വേണ്ട.
അരപ്പാണ്.
ഇത് മൂന്നുണ്ട്.
നൂറ്റി
കൈ ചെയിൻ ഉണ്ട് അവിടെ.
ഉണ്ടോ?
കഴിച്ചാനുണ്ട്. കഴിച്ചാൻ ഓഫിലെന്നല്ലേ അല്ലേ?
ബ്രേസ്ലെറ്റ് ഒക്കെ വലിയ കുട്ടികൾക്ക് കാരണം
അത് കുറച്ചൊരു ഒരു വയസ്സിൻ്റെ ഒക്കെ ഒരു ഇതാവണ കുട്ടികൾക്ക്.
എന്നാ വേണ്ട,
അത് നടക്കൂല അല്ലേ? കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നോക്കാം.
നമുക്ക് വലുതാ കുറച്ചുകൂടി കഴിഞ്ഞിട്ട്
വേറെ സൈസ് ഇല്ല.
നമുക്ക് ബർത്ത്ഡേക്ക്
ചെറുത് ഇങ്ങനെയായിരുന്നു.
വള ആ വളയിൽ ഇനി വേറെ സൈസ് ഉണ്ടോന്ന് നോക്കണം.
ഇതാ വള സൈസ്, വള സൈസ് വേറെ മോഡല് വന്നിട്ടാ കണ്ട്
അത്
പക്ഷെ അതാണ് നല്ല രസം തോന്നുന്നുണ്ട് കേട്ടോ.
നല്ല ഇങ്ങനെ കൊളത്തണ വേറെ സൈസ് ഉണ്ട്.
ഭയങ്കര രസമുണ്ട്. പക്ഷെ നമ്മളെ
മിന്നുവിൻ്റെ അച്ഛമ്മ കണ്ടോ?
ഉണ്ട്. വെയിറ്റ്.
വളകളുടെ അടുത്ത ഇതെത്തിക്കണം കേട്ടോ.
മൂന്ന് ഗ്രാമില്ല,
ആ, മൂന്ന് ഗ്രാമുണ്ടോ? മൂന്ന് ഗ്രാമില്ല.
അത് വെയിറ്റ് ഉണ്ടാവും കേട്ടോ.
ഇതും ഇതും വില കൂട്ടി ഇറക്കണം.
ഇതൊക്കെ എത്ര?
ആവൂല.
അത് ഏകദേശം ഒരു പവൻ്റെ അടുത്ത്,
ആ അവിടുന്ന്.
മുക്കാൽ.
ഒരു ഒരു പവന്റെ അടുത്താ അത്ര.
ഒരു പവൻ മുക്കാല് ഒന്നും കാണാം. അത്
മക്കളെ, കലാപരിപാടികൾ അവസാനിച്ചിരിക്കുകയാണ് മൊത്തം.
ഇപ്പൊ പോകുമ്പോ എന്താ തിന്നാന്ന് ആലോചിക്കും.
ആര് ഇവനിക്ക് ഒറ്റൊന്നും ഞാൻ കൊടുക്കൂല കേട്ടോ. ഒരു സാധനം മേടിച്ചു തരൂല, തരൂല. ജി ജി ഇവിടെ തെറ്റിയിരിക്കല്ലേ?
വേണ്ട.
ഞാൻ അവിടെ വീഡിയോ എടുക്കുമ്പോ ഇല്ല, മേടിച്ചു തരൂല. ഞമ്മക്ക് എന്താ വേണ്ടേ? ഞങ്ങൾക്ക് എന്താ വേണ്ടേ
അവസ്ഥ.
ബ്രോ? അയക്കനെ നല്ല തെറ്റിയിരിക്കണതാ.
കഴിഞ്ഞില്ലേ? ഇതാ ഇപ്പൊ കിട്ടുട്ടോ.
മോതിരമാണോ? മോതിരമാണോ?
ആയിരിക്കും.
ഇതൊക്കെ.
ഉമ്മടൊക്കെ.
ആർക്കാ ചായ കപ്പ ആർക്കാ വേണ്ടേ?
ഇപ്പാക്ക്.
ആ, അണക്കാവും ചിലപ്പോ.
ഇക്കല്ല, ഇപ്പാക്ക്.
അണക്ക് വേണ്ടേ?
ഒക്കെ കൊടുത്തില്ല.
ചായ കപ്പാണേ.
മാമാക്ക് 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 വേണത്രേ.
ചായ കപ്പ് അണക്ക് വേണമെന്ന് പറഞ്ഞില്ലേ ജി? ഇജ്ജ് പറഞ്ഞില്ലേ?
ചായനൊക്കെ മാമാക്ക് വേണത്രേ.
അതൊക്കെ വാങ്ങി.
അത്
പോകുമ്പോ എന്താ വേണ്ടേ? സീരിയസ് ആയിട്ട് പറയണം. അങ്ങനെ വെച്ചാൽ കിട്ടി തരുള്ളൂ.
പടക്കം പടക്കം.
പടക്ക
അത് പടക്കം തിന്നാനല്ലേ, തിന്നാൻ എന്തെങ്കിലും
തിന്നാനെന്താ വേണ്ടേ?
തിന്നാ ഒന്നും വേണ്ട.
വേണ്ട.
കൊടുക്കാം, ശരി.
മറ്റേ ചീസ് ബർഗർ വേണോ?
എന്നാ എന്റെ കുട്ടിക്ക് പടക്കാത്ര വേണ്ട, തിന്നാനൊന്നും വേണ്ട.
അല്ല മോനോ,
അല്ല, എനിക്ക് ടി എൻ ടിന്ന് ചായ വേണം. T N T പെരിന്തൽമണ്ണ പോവാ.
T N T പറയുമ്പോ
ഞാൻ പറഞ്ഞേ, എന്താണ് ഞാൻ മേടിച്ചത്?
വിളിച്ചോ?
ഏ
അനക്കെന്താ വേണ്ടേ?
കോ ടി എൻ ടിന്ന് ചായ വേണം.
ആ, തുത്തണ്ടേ? അപ്പം കൊടുക്കണം. അപ്പം
അതിപ്പോ സമയമുണ്ടല്ലോ.
പെരിന്തൽമണ്ണ.
കഴിഞ്ഞ നമ്മളെ പരിപാടി കഴിഞ്ഞോ?
പിന്നെ ചെർപ്പശ്ശേരി ആദ്യം മേടിച്ചു.
ഏ
സെറ്റാക്കട്ടെ.
സൊഫാനോ?
ഇതിന്റെ ഇതെടുത്താലും ശരിയാവോ? അഞ്ചിലെത്ര
ശരിയാവൊന്നുമില്ല.
ഒന്നുമില്ല, ശരിയാവണമെങ്കിൽ.
മുതലാളിനെ കാണാല്ലേ വന്നേക്ക്. ഇവിടെ ഒക്കെ മൊത്തം ആൾക്കാരെ. ഞാൻ ആള് മാറി വിചാരിച്ചു ഇവിടെ. എന്താ വിശേഷം? സുഖല്ലേ?
എന്താ?
ഞങ്ങള് സാധനങ്ങളൊക്കെ എടുത്ത്.
എന്നിട്ട് കൊടുത്ത് മോതിരം തന്നെ ഇട്ട് കൊടുത്ത്.
നിങ്ങളിന്ന് എടുക്കാൻ പോയിക്കായിരുന്നു. ഇതാർക്കാണ്? അണക്കോ? അണക്കാ? ഇട്ടാ നോക്കട്ടെ.
രസമുണ്ട് സ്വർണ്ണ കളറെന്താ അങ്ങനെ?
നമ്മടെ നമ്മടെ ആ, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
വെള്ളി മോതിരം വാങ്ങല്ലേ?
എന്താ പറഞ്ഞേ?
ഏയ്, ഒന്നുമില്ല.
എന്ത്
പടക്കം മേടിച്ചാട്ടെ.
ഓൺലൈനായിട്ട് അടക്കുമ്പോഴേ കാർഡിന്റെ നമ്പർ.
മക്കളെ, അങ്ങനെ ഉമ്മാന്റെ വക ഒരു മോതിരം എടുത്തു പോണം അല്ലേ? ഉം. അപ്പൊ ഉമ്മാന്റെ വക അങ്ങനെ അയക്കണ്. എന്റെ ആവശ്യം ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും ഉമ്മാക്കൊരാഗ്രഹം.
കൊതിയല്ലേ?
ഏ പൂതിയാണ്.
കൊതിയാണേ. ആ, ഇതാ കൊട്ടക്ക.
പൈസ ചുട്ടെടുത്തു.
ഏ
ഞാൻ കാതും കുത്തണേ.
ഇൻഷാ അല്ലാ.
ഒരു വയസ്സായിട്ട്.
എന്ത് ഇത്? ഇത് ഞങ്ങളതല്ലേ മേടിച്ചതല്ലേ ഇത്?
അതെ.
ഇത് നല്ല ബോക്സ് ആക്കി തന്നെ. ഒന്ന് കാണിച്ചിട്ട് ബോക്സ് ഒന്ന് നോക്കട്ടെ. ഞാൻ പാക്ക് ചെയ്യുമ്പോൾ ചെയ്തിട്ടില്ല. മാഷാ അല്ലാ. എസൻസ് ചെർപ്പുളശ്ശേരി. ഉമ്മാക്കൊണ്ട് കൊടുത്താൽ മതി.
കൊടുക്കാൻ മതി.
Okay, thank you. പിന്നെ കിട്ടി പോയിച്ചിരിക്കണു, കിട്ടി പോയിച്ചിരിക്കണു.
മേടിച്ചോ?
കുഞ്ഞോൾക്കുണ്ട്. ഇത് രണ്ടും അണക്കല്ല കേട്ടോ. ഒന്നിക്കും ഒന്ന് അണക്കുവാണ്. അല്ല, ഒന്നിക്കും ഒന്ന് അണക്കുവാണ്. സന്തോഷായില്ലേ?
ആ.
ഏ എന്താണ് എം എ സൺസിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
എനിക്ക്
എന്ത്?
ഷോപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളേ?
M S.
M A sons, E M S
ആ, അറിയാം, അതൊക്കെ അറിയാം.
എന്താ പറയാനുള്ളേ?
ഉം, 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 ഉം.
ഷോപ്പ് എങ്ങനെയുണ്ട്? വലുതായില്ലേ?
നല്ലതായി.
നല്ലതാ.
ഇതിലല്ല അവിടെ അവിടെ പോട്ടിട്ടില്ലേ?
എങ്ങനെ? ആ, നമ്മള് നമ്മള് ചെറു നമ്മള് ചെറു ചെറുതുണ്ടാവും ചെറുതാവുമ്പോ നമ്മൾ വന്നിട്ടുണ്ട്. ഇപ്പൊ അടിപൊളിയായിക്കണം, നല്ല വിശാലം, മേലെ അടിയിലൊക്കെ ആയിട്ട് ഒരുപാട് കളക്ഷൻസ് ഒക്കെ നിറഞ്ഞിക്കണ്.
നമ്മക്കടല്ലേ.
ഇൻഷാ അല്ലാ. അപ്പൊ പോട്ടെ.
ഇവനെവിടെ ഇവന് വന്നപ്പോ കണ്ടില്ലല്ലോ.
ആരെ ഇപ്പം തെറ്റിക്കുന്ന സമയത്ത് കേട്ടോ, ഞാൻ മറന്നു കൊണ്ടുവരുത്തിട്ടുണ്ട്. എന്നാ പോട്ടെ, thank you. Okay, thank you. ശരി എല്ലാവരും ഓക്കെ. അങ്ങനെ അടുത്ത പരിപാടി ഇനി ഫുഡ് കഴിക്കലാണ്. അതോടെ ഇന്നത്തെ വ്ളോഗ് കൂടെ അവന്റെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. ഓർഡർ ചെയ്തില്ലേ? ഓർഡർ ചെയ്തില്ലേ? അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.